നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എടവനക്കാട് പഴങ്ങാട് സംസ്ഥാന പാത ജനങ്ങൾ ഉപരോധിച്ചു. കനത്ത മഴയെ തുടർന്ന് കടൽക്ഷോഭം ശക്തമായ സാഹചര്യത്തിൽ, തീരദേശവാസികളുടെ ജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അധികാരികളോടുള്ള ചർച്ച വിഫലമായതിനെ തുടർന്നാണ് സമരമുറകളുമായി ജനങ്ങൾ സംസ്ഥാന പാത ഉപരോധിച്ചത്. തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരങ്ങൾ തുടരുമെന്ന് ജനങ്ങൾ പറയുന്നു. രാവിലെ 8 മണിയോടുകൂടി സംസ്ഥാന പാത ഉപരോധിച്ചു. കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് സംസ്ഥാന പാതയിൽ ഇരുന്നും അടപ്പുകൾ കൂട്ടിയും സമരം തുടരുകയാണ്. കാഴ്ചകളിലേക്ക്.
Please like and subscribe to support.
കനത്ത മഴയെ വകവയ്ക്കാതെ സമരവുമായി ജനങ്ങൾ മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ എടവനക്കാട് പഴങ്ങാട് കാണാൻ സാധിക്കുന്നത്. സുനാമിയിൽ അഞ്ചു മരണങ്ങൾ സംഭവിച്ച ഇവിടെ കടൽഭിത്തി, പുലിമുട്ട് എന്നീ ആവശ്യങ്ങളുമായി സമരങ്ങൾ നടത്തിവരുന്നു. വാഗ്ദാനങ്ങൾ നിരവധി ലഭിച്ചെങ്കിലും ഇതുവരെ ഒന്നും പാലിച്ചിട്ടില്ല. തോരാമഴയിൽ കടൽക്ഷോഭം ശക്തമാവുകയാണ്. വൈപ്പിനിൽ ഈ ഭാഗത്ത് പുലിമുട്ടിന്റെ അഭാവമാണ് തിര ശക്തമാവാൻ കാരണമെന്നും ഇവിടുത്തുകാർ പറയുന്നു. വീടുകളിൽ വെള്ളം കയറി താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴ കനക്കുമ്പോൾ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന പ്രവണത ഇനി ഫലവത്താവില്ല എന്നും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടേ സമരത്തിൽ നിന്നു പിന്മാറൂ എന്നും സമരക്കാർ പറയുന്നു.
സമരം തുടർന്നുകൊണ്ടിരിക്കും. മരണം വരെ ശക്തമായ സമരം ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. മന്ത്രി വന്നു, കളക്ടറോ എംപിയോ ഞങ്ങൾ കേൾക്കാൻ തയ്യാറല്ല. ഇവിടെ മന്ത്രി വന്നു, വകുപ്പ് മന്ത്രി വന്നു. വെച്ചാല് കഴിഞ്ഞ തീരദേശ സദസ്സിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ നവകേരള സദസ്സിൽ ഞങ്ങൾ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ആ പരാതിക്ക് ഇന്ന് വരെ ഒരു മറുപടി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടുത്തെ തീരദേശ എവിടെ പുലിമുട്ട്? എവിടെ എവിടെ പുലിമുട്ട്? എവിടെ എവിടെ പുലിമുട്ട്? എവിടെ എവിടെ കടൽഭിത്തികൾ?
ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! തന്നേ തീരൂ, തന്നേ തീരൂ! തന്നേ തീരൂ, തന്നേ തീരൂ! തന്നേ തീരൂ, തന്നേ തീരൂ! തന്നേ തീരൂ, തന്നേ തീരൂ! പുലിമുട്ട് ഞങ്ങൾക്ക് തന്നേ തീരൂ! പുലിമുട്ട് ഞങ്ങൾക്ക് തന്നേ തീരൂ! ഞങ്ങൾക്ക് തന്നേ തീരൂ! ഞങ്ങൾക്ക് തന്നേ തീരൂ!
ജനകീയ സമരത്തെ,
ജനകീയ സമരത്തെ,
ജനകീയ സമരത്തെ,
ജനകീയ സമരത്തെ
കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ,
കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ,
കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ,
കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ,
സമരത്തിന്റെ രൂപം മാറും!
സമരത്തിന്റെ രൂപം മാറും!
സമരത്തിന്റെ ഭാവം മാറും!
സമരത്തിന്റെ ഭാവം മാറും!
സമരത്തിന്റെ രൂപം മാറും!
സമരത്തിന്റെ രൂപം മാറും!
സമരത്തിന്റെ ഭാവം മാറും.